Hi all, welcome to Football Arena. Argentine ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന സൂപ്പർ താരമാണ് പൗലോ ദിബാല. പതിയെ പതിയെ അദ്ദേഹം തന്റെ മികവ് വീണ്ടെടുക്കുകയാണ്. അതായത് Roma യ്ക്ക് വേണ്ടി മോശമല്ലാത്ത പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ദിബാല ഗോളടിച്ചിട്ടുണ്ട്. അതായത് യൂറോപ്പ ലീഗിൽ നടന്ന മത്സരത്തിൽ വിക്ടോറിയ പ്ലസിനെതിരെ ഒരു ഗോൾ നേടിയ ദിബാല മികച്ച പ്രകടനം നടത്തിയിരുന്നു. പിന്നീട് ഇറ്റാലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ സാസുവോളയെ Roma ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ മത്സരത്തിൽ ഒരു ഗോൾ നേടിയത്, അഥവാ ആ ഒരു വിജയ ഗോൾ നേടിയത് പൗലോ ദിബാലയാണ്. അങ്ങനെ മോശമല്ലാത്ത രൂപത്തിൽ അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടുകൂടി കരിയറിൽ ആകെ 200 ഗോളുകൾ പൂർത്തിയാക്കാൻ ദിബാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ 201 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആകെ 586 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 201 ഗോളുകളും 98 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 15 കിരീടങ്ങളും തന്റെ കരിയറിൽ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. Argentina ദേശീയ ടീമിലേക്ക് തിരികെ വരാൻ ദിബാലയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ്. നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദിബാലയ്ക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല, അടുത്ത വേൾഡ് കപ്പിനുള്ള ടീമിൽ സ്കലോണി ദിബാലയെ ഉൾപ്പെടുത്തിയേക്കില്ല എന്ന ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ TNT Argentina മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ചില പഴയ താരങ്ങളെ, അഥവാ നേരത്തെ Argentina ടീമിൽ ഉണ്ടാവുകയും ഇപ്പോൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ചില താരങ്ങളെ തിരികെ കൊണ്ടുവരാൻ സ്കലോണിക്ക് പദ്ധതിയുണ്ട് എന്നായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. രണ്ട് താരങ്ങളുടെ പേരാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഗർണാച്ചോ അതുപോലെ തന്നെ പൗലോ ദിബാല എന്നിവരായിരുന്നു ആ രണ്ട് താരങ്ങൾ. ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം Argentina ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ട് എന്ന ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ നിലവിൽ Argentina ടീമിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് ഒരിക്കലും ദിബാലയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം ഒരുപാട് ഓപ്ഷനുകൾ ഇപ്പോൾ സ്കലോണിക്ക് ലഭ്യമാണ്. മാത്രമല്ല അണ്ടർ-20 ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന ഒരു പിടി യുവതാരങ്ങൾ അവിടെ വളർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ദിബാല തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.